Hi all, welcome to Football Arena. F C Barcelona യുടെ ഇതിഹാസങ്ങളിൽ ഒരാളാണ് ഹ്രിസ്റ്റോ സ്റ്റോയിച്ച്ക്കോവ്. മാത്രമല്ല, ലയണൽ മെസ്സിയെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ലെജൻഡ് കൂടിയാണ് സ്റ്റോയിച്ച്ക്കോവ്. പുതിയ അഭിമുഖത്തിൽ മെസ്സിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അടുത്ത വേൾഡ് കപ്പിൽ messi ഉണ്ടാകും, messi ഉള്ളതോടുകൂടി അർജന്റീന കിരീട ഫേവറേറ്റുകൾ തന്നെയാവും എന്നൊക്കെയാണ് സ്റ്റോയിച്ച്ക്കോവ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും messi, Cristiano റൊണാൾഡോ എന്നിവരുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് ലയണൽ മെസ്സിക്കും Cristiano റൊണാൾഡോക്കും ഒരേ മെന്റാലിറ്റിയാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എത്ര പ്രായമായാലും ആ ഒരു കളിയോടുള്ള അഭിനിവേശം കൊണ്ട് രണ്ടുപേരും ചെറുപ്പക്കാരാണ് എന്നാണ് സ്റ്റോയിച്ച്ക്കോവ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: messi ഒരു മഹത്തായ ലീഡറാണ്. ക്രൈഫ് പറഞ്ഞതുപോലെ എല്ലാം നിങ്ങളുടെ മെന്റാലിറ്റിയുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുന്നേ തന്നെ എനിക്ക് മെസ്സിയെ അറിയാം. അതേ messi തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അതേ മെന്റാലിറ്റി തന്നെയാണ് ഇപ്പോഴും മെസ്സിക്കുള്ളത്. മുപ്പത്തിയെട്ട് വയസ്സായെങ്കിലും മനസ്സുകൊണ്ട് messi ഇപ്പോഴും ചെറുപ്പമാണ്. Cristiano റൊണാൾഡോക്കും ഇതേ മെന്റാലിറ്റി തന്നെയാണ് ഉള്ളത്. messi മത്സരത്തിനായി ഹോട്ടലിൽ നിന്നും ചിരിച്ചു കളിച്ചുകൊണ്ട് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എതിർ ടീം നന്നായി ബുദ്ധിമുട്ടും. കാരണം അദ്ദേഹത്തിന്റെ ഇടതുകാൽ മാത്രം മതി ജോലി നല്ല രൂപത്തിൽ ചെയ്യാൻ. ഇതാണ് Barcelona യുടെ ലെജൻഡ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും messi മികച്ച പ്രകടനമാണ് സമീപകാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്റർ മയാമിക്കൊപ്പം ക്ലബ്ബ് വേൾഡ് കപ്പാണ് മെസ്സിയെ കാത്തിരിക്കുന്നത്. അടുത്ത വേൾഡ് കപ്പാണ് മെസ്സിയുടെ കരിയറിലെ ഇനി കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ചാലഞ്ച്. അതിനുശേഷം messi അധിക കാലമൊന്നും കളിക്കളത്തിൽ തുടരാൻ സാധ്യതയില്ല എന്നാണ് പലരും നിരീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.